ഈ സൗഭാഗ്യം നിലനിർത്തണമെന്നുണ്ടെങ്കിൽ ആദ്യം വീട്ടുകാരൻ മുന്നോട്ട് വരണം.
മുന്നോട്ട് വരണം. ഉം.
മുന്നോട്ട് വന്ന് നമ്മുടെ ആ സാഹചര്യങ്ങളെല്ലാം ഒത്തിണക്കി ഞങ്ങളത് ക്രിയേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ മാത്രമേ പറഞ്ഞു കൊടുക്കുകയുള്ളൂ.
ഉം. ഉം.
ബാക്കിയൊക്കെ വീട്ടുകാരൻ്റെ മനോധർമ്മം പോലെയൊക്കെ ചെയ്ത് വീണ്ടും വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങളതിൻ്റെ ബാക്കി പോരായ്മകളെല്ലാം പറഞ്ഞു കൊടുക്കും.
ഉം, ഉം. അപ്പോൾ ഈ
ഈ പിന്നെ ഉള്ളത് വീടുകളുടെ എൻട്രൻസാണ്,
പ്രധാന വാതിൽ.
പ്രധാന വാതിലുകൾ.
ഉം, ഉം.
ഈ പ്രധാന വാതിലുകൾ കാണുമ്പോൾ നമുക്കറിയാം ഇവിടെ എന്തോ മൈഗ്രേറ്റ് ചെയ്ത് പോകാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
അത് ശരി. ആ.
ആ
അതുപോലെ ഗേറ്റ് ഒരു ഇതുവരെയായിട്ടും ഉം.
ആ ഗേറ്റ് പ്രധാന വാതിൽ കൂടാതെ ചുറ്റിനുമുള്ള വാതിലുകൾക്കുള്ള എൻട്രൻസ്, മെയിൻ എൻട്രൻസ്, മെയിൻ റോഡിൽ നിന്നോ അല്ലെങ്കിൽ വഴിയിൽ നിന്നുള്ള എൻട്രൻസ് ശരിക്കും ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം, ഉം, ഉം. ഉം. ഉം, ഉം, ഉം. അധികം വാസ്തുവിലൊന്നും പറഞ്ഞ് കേട്ടിട്ടില്ലാത്തൊരു കാര്യമാണ് ഗേറ്റിനെ പറ്റി.
ഗേറ്റിന് പ്രാധാന്യമുണ്ട്.
ഉം.
ഇപ്പോൾ ഈ ബിൽഡിങ്ങിനെ സംബന്ധിച്ചിടത്തോളം നേരെ നേരെയാണ്, ഇതൊരു താമസയോഗ്യമല്ല,
ആ, അതായത് കിടന്നുറങ്ങാൻ കൊള്ളില്ല.
ഒഴുകിപ്പോവില്ല.
അത് ശരി. ആ.
ഇത് വേദം വീതിശൂല എന്ന് പറയും.
ഉം, ഉം, ഉം.
മല വാസ്തുവിൽ വീതിശൂല, വഴിക്കുണ്ടാകുന്ന ശൂല.
ഉം. ഉം.
നമ്മുടെ പ്രധാന വാതിൽ നേരെ വഴിയിൽ നിന്ന് പുറത്തെ ഗേറ്റുമായിട്ട് ഒന്നേപോലെ ഒരേ കണ്ണിൽ നിന്ന് കഴിഞ്ഞാൽ വീതിശൂല.
ഉം, ഉം, ഉം.
ഇതിൻ്റെ നടുക്കൊരു തുളസിത്തറയും കൂടി വെച്ചാൽ വേദം തീർത്തുമായി.
ആ.
അപ്പം അത് വീതിശൂല ഒഴിവാക്കി.
ഉം, ഉം.
വീതിശൂല നമുക്ക് കുറേ കാര്യങ്ങൾ നശിപ്പിച്ചുകൊണ്ടിരിക്കും.
ഉം. എന്തൊക്കെയാണത്?
പൈസ, ആരോഗ്യം, സമാധാനം, ഇത് മൂന്ന് കാര്യങ്ങൾ പോയിക്കൊണ്ടേയിരിക്കും.
ആ. ആ. ഉം, ഉം, ഉം.
കാരണം വരും, ഇഷ്ടംപോലെ പൈസ വരും,
ഉം. അതേപോലെ തന്നെ പോവുകയും ചെയ്യും.
അതിനൊക്കെ കൂടുതൽ പോകും,
ആ ഹാ ഹാ. അതായത് പ്രധാന വാതിലിനോട് നേരെ ഗേറ്റ് വരാൻ പാടില്ല.
വരാൻ പാടില്ല.
ആ ആ.
അതിന് ശരിക്കും നമ്മൾ അതിന് ചെയ്തു കൊടുക്കാൻ പറ്റിയത് ഇപ്പം ആ ഗേറ്റ് പൊളിച്ചു പണിയാൻ ഇപ്പം പൈസ ഇല്ലാത്ത ഒരാൾക്കാണെങ്കിൽ ദൃഷ്ടി ഗണപതിയുടെ ഒരു പ്രതി പ്രതിമ അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഈ ഡോറിൻ്റെ അവിടെ വച്ചു കൊടുക്കും.
ഉം, ഉം.
ഗണപതി ഭഗവാൻ ഇതിനെ തടയും.
ഉം. ഉവ്വ്. ആ. അതായത് ഈ എനർജി പുറത്തേക്ക് പോകുന്നതിന് തടയും, ഉള്ളിലുള്ള എനർജി തടയും.
പുറത്തുനിന്ന് പുറത്തുനിന്ന് നെഗറ്റീവ് വന്നാലും പുള്ളി തടയും, അകത്തുനിന്ന് പോകാതിരിക്കാനും പുള്ളി നോക്കിക്കോളും.
ആ. ഓക്കെ ഓക്കെ. ആ.
പക്ഷേ അത് കൂടുതലാൾ കൊണ്ടാക്കരുത്. നമുക്ക് നേരെ കാര്യങ്ങളെല്ലാം റെഡിയാകുമ്പോൾ അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം.
ഉം, ഉം, ഉം. അതൊരു ഇപ്പം മുമ്പ് സാറ് പറഞ്ഞ പോലെ തന്നെ ഒരു ജാമ്യം അത്രയേ ഉള്ളൂ.
ആ കാരണം ആ ദൃഷ്ടി ഗണപതിയെ വെച്ച് അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ചെറിയ ചെറിയ ചെയ്ത് ടിപ്സ് ചെയ്തിട്ട് നമ്മളൊരു വീട്ടുകാരൻ്റെ ബുദ്ധിമുട്ടുകൾ മാറ്റി കൊടുക്കാം.
ആ. ഉം. ഉം, ഉം. ഉം, ഉം.
കന്നിമൂലയിലേക്ക് എൻട്രൻസ് ഉണ്ട്. തെക്ക് പടിഞ്ഞാറ് മൂലയിൽ സിറ്റ് ഔട്ടും കാർ പോർച്ചും റോഡും എൻട്രൻസും ഒക്കെ കന്നിമൂലയിലാണ്.
ഉം. ഉം.
നെഗറ്റീവ് നൂറ് ശതമാനം നെഗറ്റീവാണത്
അത് ശരി. ആ.
അവർക്ക്. പക്ഷേ പിള്ളേരുണ്ടെങ്കിൽ ഫോറിനിൽ പോവാം, കെട്ടിച്ചു വിടാം. അതല്ലേ ഒന്നുമില്ലെങ്കിൽ പൈസ ഒന്നുമില്ലെങ്കിൽ ഒളിച്ചോടി പോവാം.
ഉം, ഉം, ഉം.
പ്രായമുള്ള തൊണ്ണൂറ് വയസ്സിട്ടും ഒന്നും പറ്റാതിരിക്കണവരൊക്കെ മരിച്ചു പോവാം. അത് മൈഗ്രേറ്റ് ചെയ്ത് പല രീതിയിൽ പോവാം.
ഉം, ഉം, ഉം. ഉവ്വ്. ആ.
കാരണം നോ സൗത്ത് വെസ്റ്റിൽ ഒരു എൻട്രി കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം സംഭവിക്കും.
ഉം.
ഇതെല്ലാം സൂക്ഷിച്ച് കണ്ട് ചെയ്യേണ്ടതാണ്.
ഉവ്വ്.
ഇപ്പോൾ കല്യാണം നടക്കാത്തൊരു വീട്ടിൽ നമ്മളിതുപോലെ ചെറിയൊരു ഓപ്പണിങ് കൊടുത്ത് വിക്കറ്റ് ഗേറ്റ് ആയാലും കൊടുത്തിട്ട് അവിടെ ഒരു കല്യാണം നടത്തി കൊടുക്കാം.
ഉം. ഉം. ഉം.
പക്ഷെ അത് കല്യാണം നടക്കുന്നതിന് മുമ്പ് തന്നെ കെട്ടി അടയ്ക്കും എന്ന് പറഞ്ഞു.
കല്യാണം നടക്കുന്നതിന് മുന്നേ
കല്യാണം ഉറച്ചു കഴിഞ്ഞാൽ അതങ്ങോട്ട് അടയ്ക്കണം.
ഓ അത് അട ആ ഒരു ഇത് അടച്ചു കൊടുക്കണമെന്നല്ലേ?
ആ കല്യാണമൊക്കെ കുറച്ച് കഴിയുമ്പോഴേക്കും ആ പെണ്ണ് വേറെ ആളെ കണ്ട് ഇഷ്ടപ്പെട്ട ആളോട് പോകും.
ആ.
അങ്ങനെ മൈഗ്രേറ്റ് ചെയ്ത് പോകാനുള്ള സാധ്യത ഇഷ്ടം പോലെ ഉണ്ട്, മരണം സംഭവിക്കാം.
ആ ആ. ഉവ്വ് ഉവ്വ്. ആ. ആ ഹാ ഹാ.
അപ്പം അതുകൊണ്ടാണ്, കാരണം ഒരു കല്യാണം നടക്കണില്ല, അല്ലെങ്കിൽ ഒരാൾക്ക് എനിക്ക് എൻ്റെ മോനെ കാനഡയിൽ പോകണമെന്നൊക്കെ പറയുമ്പോൾ ഇതുപോലെ ചില സൂത്രപ്പണികളൊക്കെ ചെയ്തു കൊടുക്കും. കാശ് എവിടുന്നോ റെഡിയാവും, അവർ പോകും.
ഉം. ഉം. ഉം ഉം. അപ്പോൾ ഒരാളുടെ മുഖലക്ഷണം പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് വീടിന്റെ ലക്ഷണവും.
വീടിൻ്റെ ലക്ഷണമുണ്ട്, മുഖലക്ഷണത്തേക്കാൾ പ്രധാനമുണ്ട് വീടിൻ്റെ ലക്ഷണം.
വീടിന്റെ ലക്ഷണം.
ഈ മുഖലക്ഷണം ശരിയാകണമെങ്കിൽ വീടിൻ്റെ ലക്ഷണം ശരിയാകണം.
ശരിയാവണം. അതെ അതെ.
ഇപ്പം എനിക്ക് ചിരിക്കണമെന്നുണ്ടെങ്കിൽ താമസിക്കുന്ന അകത്ത് എന്തെങ്കിലുമൊക്കെ റെഡിയാകണ്ടേ, ഇല്ലെങ്കിൽ എനിക്ക് ചിരി വരില്ല.
ഉം. ഉം. അതെ അതെ, തീർച്ചയായിട്ടും. ഉം ഉം.
എനിക്കെന്നല്ല, ആ വീട്ടിൽ താമസിക്കുന്ന ആർക്കും മുഖത്തെ എക്സ്പ്രഷൻ ശരിയാവില്ല, ആരോഗ്യം ശരിയാവില്ല.
ഉം. ഉം ഉം. അതെ. ഉം ഉം. അപ്പോൾ ഇതൊക്കെ ഏഹ്, ഒരു ഒരു പരിധിവരെ എല്ലാവർക്കും അറിയാൻ പാടില്ലാത്തൊരു കാര്യമാണ്.
ആ ഇതിപ്പോൾ നമുക്കൊരു വീട് പരിശോധിച്ചാലേ ഇതെല്ലാം കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. കാരണം അതിനൊരു ശരിക്കും പറഞ്ഞാൽ ഒന്നൊന്നര മണിക്കൂർ നോക്കിയാലേ കൂടുതൽ നെഗറ്റിവിറ്റി ഉണ്ടെങ്കിൽ, ഇപ്പോൾ പോസിറ്റീവ് വീട് കാണുമ്പോഴേ അറിയാം.
ഉം ഉം.
അവിടെ ചെന്നിട്ടൊന്നും നമുക്ക് പോസിറ്റീവായിട്ട് ഉള്ള വീട്ടിൽ കൂടുതൽ ദോഷങ്ങളൊന്നും പറഞ്ഞ് പേടിപ്പിക്കേണ്ട കാര്യമില്ല.
ഉം ഉം.
കാരണം അവരെ പിന്നെ നമ്മൾ പറഞ്ഞ് ലോക്കാക്കാം,
ഉം. അതെ.
പേടിപ്പിക്കാന്ന് മാത്രമേ ഉള്ളൂ.
ഉം ഉം. നന്ദി സാർ.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.